എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: തിളക്കമാർന്ന സ്വാഭിമാനത്തിന് ശരിയായ അടിത്തറയുണ്ടെങ്കിൽ ജീവിതപാതയിലൂടെയുള്ള നമ്മുടെ മുന്നേറ്റം സുഗമമായിരിക്കും. നല്ല ആത്മവിശ്വാസവും സ്വാഭിമാനവും ഉള്ളവരുമായി ഇടപഴകുക. നിഷേധവാദികളെ കഴിയുന്നതും ഒഴിവാക്കുക. അന്യരുടെ മികവിനെ അംഗീകരിക്കുക. ചെറിയ തിരിച്ചടികൾ ഉണ്ടായാൽ സ്വയം തകർന്നെന്ന് കരുതാതെ തെറ്റിൽ നിന്ന് പാഠം പഠിച്ച് ഉത്സാഹത്തോടെ തുടർന്ന് പ്രവർത്തിക്കുക. നല്ല വേഷവും ഭാഷയും ശീലിക്കുക. സത്യസന്ധത പുലർത്തുക. സമയനിഷ്ഠ പാലിക്കുക. സ്വാഭിമാനത്തോടെ പ്രശ്നങ്ങളെ സമീപിക്കുകയും ആത്മവിശ്വാസത്തോടെ പ്രയത്നിക്കുകയും ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ശുഭദിനം. നന്ദി, നമസ്കാരം.